ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ഒന്നുമല്ല, ഒരു ചെറിയൊരു വീഡിയോ ആണ്. തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ, വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രയോജനകരമായിട്ട് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിയിൽ പുതിയ രീതിയിൽ എങ്ങനെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം സീറോ ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ. കാരണം പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവരാണ് കൂടുതൽ ഈ വീഡിയോ കാണാറുള്ളത്, എൻ്റെ ചാനൽ കാണുന്നത് തന്നെ. അപ്പം അതിലും കൂടുതൽ ലേഡീസാണ് കൂടുതൽ സബ്സ്ക്രൈബേഴ്സെന്ന് തോന്നുന്നു. നമുക്ക് യൂട്യൂബിലെ അനലിറ്റിക്സ് ഒക്കെ കാണുമ്പോൾ മനസ്സിലാവും ലേഡീസാണ് കൂടുതൽ സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ ഇതിൽ ഹൗസ് വൈഫ് കാണും, വർക്ക് വുമൺസ് കാണും, കുട്ടികൾ കാണും, അങ്ങനെയൊക്കെ ഉള്ളവർ കാണുമായിരിക്കും. അപ്പോൾ ഹൗസ് വൈഫായിട്ടുള്ളവർ, വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവർ എങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിക്കാൻ പറ്റും, എന്തൊക്കെ ഐഡിയാസ് അവർക്ക് കൊടുക്കാൻ പറ്റും എന്നൊക്കെയാണ് എനിക്കറിയാവുന്ന രീതിയിൽ അവരെ എങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുമെന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്.
ഇതിൽ കാണിക്കുന്ന കൂടുതലും
എൻ്റെ വീട്ടിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് ഇതൊക്കെ, എൻ്റെ വീട്ടിലുള്ള ചെടികൾ തന്നെയാണ്. ഞാൻ ധാരാളം ചെടി കളക്ട് ചെയ്ത് കുറേ ആയപ്പോൾ അതങ്ങ് കൂടുതലായി. ആ സമയത്തായിരുന്നു ഈ കൊറോണ ടൈമിലാണല്ലോ നമ്മളെല്ലാം ഈ ചെടികൾ കളക്ഷൻ കൂടുതലും തുടങ്ങിയത്. ഞാൻ അന്നേരമാണ് ഇതെല്ലാം കൂടുതൽ കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോഴാണ് ചെടികളെല്ലാം കൂടിക്കഴിഞ്ഞപ്പോഴാണ് കുറച്ചൊക്കെ നമ്മുടെ അടുത്തുള്ളവർക്കൊക്കെ കൊടുത്തു. എന്നാലും ഇത് നമ്മൾ ഇങ്ങനെ കൂടുതൽ കൂടുതലായി കഴിഞ്ഞപ്പോൾ അതെങ്ങനെ ഒരു സെയിൽ ആക്കാമെന്നുള്ളത് ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ആദ്യമേ ഫേസ്ബുക്കിലെ മാർക്കറ്റ് പ്ലേസ്, അതിൽ കുറേ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, അതിലൊക്കെ ചെടികൾ സെയിൽ ചെയ്യാൻ തുടങ്ങി. ചെടികൾ അതിലൊക്കെ നന്നായിട്ട് കുറേയൊക്കെ പോയി. അത് കഴിഞ്ഞപ്പോഴാണ് എങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ചെടി സെയിൽ ചെയ്യാൻ തുടങ്ങിയത്.
അപ്പോഴ് നമ്മുടെ ചുറ്റുപാടും
നമുക്ക് ഒരു വരുമാനം ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടായിട്ട് കൂടി ഇപ്പം ഹൗസ് വൈഫായിട്ടിരിക്കുന്നവർക്ക് അതൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമുക്ക് നമ്മുടെ സ്വന്തമായിട്ടൊരു വരുമാനം നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മുടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ മേടിക്കുക, നമ്മുടെയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ, അതിനൊക്കെ നമുക്കൊരു ചെറിയ വരുമാനം ഉണ്ടെങ്കിൽ സാധിക്കുമല്ലോ. അപ്പോൾ അത് ആ നമ്മുടെ കയ്യിലുള്ള വരുമാനത്തിൽ നിന്ന് ഇങ്ങനെ ഗിഫ്റ്റൊക്കെ മേടിച്ച് കൊടുക്കുമ്പോഴുണ്ടാകുന്നൊരു സന്തോഷം വേറെ തന്നെയാണ്. നമ്മൾ വീട്ടമ്മമാരായിട്ടിരിക്കുന്നവർക്ക് ധാരാളം ഒഴിവ് സമയങ്ങൾ കിട്ടും. അപ്പോൾ അതൊക്കെ പ്രയോജനപ്പെടുത്തി എങ്ങനെ നമുക്കത് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാം, ഒരു വരുമാന മാർഗമായിട്ട് കൊണ്ടുപോകാം എന്നുള്ളത് എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ ഷെയർ ചെയ്യുവാണ്. എൻ്റെ കയ്യിൽ ധാരാളം ഇങ്ങനെ കുറേ പ്ലാന്റ്സിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഇതിലെല്ലാം ഫേസ്ബുക്കിലും യൂട്യൂബ് ചാനലിലൊക്കെ വീഡിയോ ഒക്കെ ഇട്ട് സെയിൽ ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് നമുക്കൊരു ഇൻകം വന്നു തുടങ്ങിയപ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു വാല്യൂ മനസ്സിലാക്കാൻ നമുക്കൊരു ചെറിയ സമ്പാദ്യശീലം ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഇഷ്ടമുള്ളവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും.
നമ്മളപ്പം ചെടി ഇങ്ങനെ സെയിൽ ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പേ കുറേ അത് പ്രൊപ്പഗേറ്റ് ചെയ്ത് തൈകളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണം.
നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
കാരണം ഓർഡറൊക്കെ വരുമ്പോൾ അതനുസരിച്ച് നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റണ്ടേ. പിന്നെ അധികം വില ഭയങ്കരമായിട്ട് കൂടുതലുള്ള പ്ലാന്റ്സ് തന്നെ സെയിലിന് എടുക്കണമെന്നൊന്നുമില്ല. നമ്മുടെ കയ്യിലുള്ള ആദ്യമേ ഈ സെയിൽ എങ്ങനെ ചെയ്യണം എന്നൊക്കെ നമ്മൾ പഠിക്കണമല്ലോ. അപ്പം നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സ് വെച്ച് തന്നെ നമുക്ക് ആദ്യമേ ഇതൊക്കെ ചെയ്യാം. അതിന് ശേഷം പതുക്കെ പതുക്കെ നമുക്കോരോ പ്ലാന്റ്സ് വാങ്ങിച്ച് റീസെയിൽ ചെയ്യാം. ഹോൾസെയിലേഴ്സിൻ്റെ അടുത്തു നിന്ന് പ്ലാന്റ്സൊക്കെ എടുക്കണം. അഗ്ലോണിമയൊക്കെ ഞാൻ അങ്ങനെ പുറത്തുനിന്ന് എടുക്കുന്നതാണ്, എൻ്റെ കയ്യിൽ പ്രൊപ്പഗേറ്റ് ആകുന്നതല്ല അതൊന്നും. പിന്നെ റോസ് പ്ലാന്റ്സൊക്കെ നമുക്ക് നഴ്സറിയിൽ നിന്ന് എടുത്തിട്ട് റീസെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്കത് മനസ്സിലാവും.
ഇതൊക്കെ ചെയ്തു തുടങ്ങുമ്പോൾ നമ്മളെല്ലാ ചെടികളും കൂടെ ഒന്നിച്ചെടുത്ത് ചെയ്യാൻ തുടങ്ങരുത്. ഓരോ ചെടികളുടെയും രീതികൾ നമ്മൾ വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ പല തവണയായിട്ട് അതിൻ്റെ ആ രീതികളൊക്കെ പഠിച്ചതിന് ശേഷം വേണം പതുക്കെ എടുക്കാൻ. പിന്നെ അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ചെടികൾ സെയിൽ ചെയ്യുന്ന സമയത്ത് ആമ്പലായാലും താമരയായാലും അതും ഇതിനൊപ്പം തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ആമ്പലിൻ്റെ താമരയുടെയൊക്കെ വലിയൊരു ബിസിനസ് ചെയ്യുന്നവർ തന്നെ ധാരാളമുണ്ട്, ട്യൂബറും തൈകളും ഒക്കെ വിൽക്കുന്നവർ. അപ്പോൾ ഇതൊക്കെ മനസ്സിലിരുത്തി വേണം നമ്മൾ ഇതൊക്കെ ചെയ്തു തുടങ്ങാൻ. ഇത് ഞാൻ പോകുന്ന നേഴ്സറിയാണ്. ചെടികളൊക്കെ എടുക്കാനായിട്ട് ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ളതാണ്. നല്ലൊരു കളക്ഷനുണ്ട് അവരുടെ കയ്യിൽ. ആൾ നല്ല ഹെൽപ്ഫുള്ളുമാണ്. നമ്മൾ എന്തെങ്കിലും ചെടിയൊക്കെ പുറത്തുനിന്ന് എടുത്തു തരണമെന്ന് പറഞ്ഞാൽ ആൾ അതൊക്കെ സഹായിക്കാറുണ്ട്. അപ്പം നമ്മൾ ഈ സെയിൽസൊക്കെ തുടങ്ങുമ്പോൾ വളരെ ചെറിയ രീതിയിൽ ചെടികളൊക്കെ വിറ്റ് തുടങ്ങി പതുക്കെ പതുക്കെ അതിൽ നമുക്ക് അടുത്ത വെറൈറ്റി ചെടികൾ നമുക്ക് കൂടുതൽ കളക്ഷൻസിലേക്ക് നമ്മുടെ പ്ലാന്റ് കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും.
അവരുടെ കയ്യിൽ നല്ലൊരു റോസ് കളക്ഷനൊക്കെയുണ്ട്.
അങ്ങനെ അങ്ങനെ പതുക്കെ നമുക്ക് ഈ സെയിലിൻ്റെ രീതികളും കൊറിയർ പാക്കിങ്ങും എങ്ങനെ നമ്മളിത് കൊറിയർ അയക്കുന്നത്, എവിടെ കൊണ്ടുപോയി അയക്കണം, DTDC professional, speed post ഇതൊക്കെയുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ ചെയ്ത് പരിചയമായി കഴിഞ്ഞതിന് ശേഷം കുറച്ച് വിപുലമായിട്ട് നമ്മൾ ഇതിലൊക്കെ ഓരോ മേഖലയിലോട്ട് പ്ലാന്റ്സിൻ്റെ തന്നെ എന്ത് വെറൈറ്റി ഉണ്ട്, ഓർക്കിഡുണ്ട്, അഡീനിയുണ്ട്, ഇൻഡോറുണ്ട്, ഔട്ട്ഡോർ പ്ലാന്റ്സ് ധാരാളമുണ്ട്, ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്. അങ്ങനെ വെറൈറ്റീസാണ്. നമുക്ക് പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർക്ക് ഇതൊരു വരുമാന മാർഗമാക്കാൻ എളുപ്പമാണ്.
പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഓരോ പ്ലാന്റ്സിൻ്റെയും വ്യത്യസ്തമായിട്ടുള്ള രീതികളെല്ലാം
കാരണം എല്ലാം അറിയാവുന്നത് കൊണ്ട് അതിൻ്റെ പ്രൊപ്പഗേഷൻ രീതിയായാലും വളപ്രയോഗങ്ങളൊക്കെ ആയാലും പിന്നെ പെസ്റ്റിസൈഡ്സും ഫംഗിസൈഡും ഉപയോഗിക്കേണ്ട രീതികളും എല്ലാം അറിയാവുന്നതുകൊണ്ട് നമുക്കത് ധൈര്യമായിട്ട് ഇതൊരു വരുമാന മാർഗമാക്കി എടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു അനുഭവത്തിലൂടെ പറയാൻ പറ്റുന്നത്.
പിന്നെ നമ്മൾ വീട്ടിലിരുന്ന് വെറുതെ സമയം കളയുന്നത് ഒഴിവാക്കാമല്ലോ. അതൊരു വരുമാനമായിട്ട് മാറിക്കഴിഞ്ഞാൽ അതിൽ നിന്നുണ്ടാകുന്ന ഒരു സന്തോഷം വേറെ തന്നെയാണ്. നമുക്ക് ആദ്യത്തെ സെയിലിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വരുമാനം നമ്മുടെ കയ്യിൽ എത്തുമ്പോഴേ ആ ഒരു സന്തോഷം നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഇറങ്ങാൻ ഒരാൾക്കെങ്കിലും എൻ്റെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് കേട്ടിട്ട് ചെയ്യാൻ തോന്നുന്നെങ്കിൽ അത്രയും. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ അത് സഹായിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞ് ഹെൽപ്പ് ചെയ്യാവുന്ന പറ്റുന്നതാണ്.
ഇത് ഹൗസ് വൈഫായിട്ടുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അവർ വെറുതെ സമയം വേസ്റ്റാക്കാതെ എന്തെങ്കിലും, ഇപ്പം പ്ലാന്റ് സെയിൽ തന്നെ ചെയ്യണമെന്നില്ല, അവർക്ക് ഇഷ്ടം സ്റ്റിച്ചിങ് ആണെങ്കിൽ അത് ചെയ്ത് നമുക്ക് വരുമാനമാക്കാൻ പറ്റും. പിന്നെ അതുപോലെ
അച്ചാറൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നവരുണ്ട്, ഫുഡ് ഐറ്റംസൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണ് താല്പര്യം എന്ന് വെച്ചാൽ അത് നോക്കാം.